കാരുണ്യത്തിന്റെ നിറകുടമായ റബ്ബ് ആ ചോദ്യത്തിന് മറുപടി കൊടുക്കാൻ കാത്തിരിക്കുകയാണ്. പ്രാർത്ഥന എന്നാണോ ഈ സമുദായത്തിന് നഷ്ടപ്പെട്ടത്? അന്ന് അല്ലാഹു തന്ന സർവ്വതിന്റെയും ബറക്കത്ത് നഷ്ടപ്പെട്ടു പോയി പെങ്ങളെ. സന്താനങ്ങളുടെ ബറക്കത്ത് നഷ്ടപ്പെട്ടത് കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട പ്രാർത്ഥനകളെ കബറടക്കിയത് കൊണ്ടാണ്. കച്ചവടത്തിന്റെ ബറക്കത്ത് നഷ്ടപ്പെട്ടത് സുന്ദരികളായ സിനിമാ നടികള് പെയിന്റ് അടിച്ചു നടക്കുന്ന സുന്ദരികളെ കൊണ്ടുവന്ന് കട ഉദ്ഘാടനം ചെയ്യിപ്പിച്ച കാലഘട്ടം മുതലാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെ എല്ലാ ബറക്കത്തിന്റെ കവാടങ്ങളും കൊട്ടിയടച്ചപ്പെട്ട തലമുറ ഇന്ന് സമാധാനമില്ലാതെ നെട്ടോട്ടമോടുകയാണ്. ഒരുപാട് പണമുണ്ടായിട്ടും സ്വസ്ഥതയില്ല, ഒരുപാട് പണമുണ്ടായിട്ടും കുടുംബത്തിൽ സമാധാനമില്ല, മക്കൾക്ക് ജോലി കിട്ടിയിട്ടും സ്വസ്ഥതയില്ല, മക്കൾക്ക് വരുമാനമുണ്ടായിട്ടും സ്വസ്ഥതയില്ല. ജീവിതത്തിന്റെ എല്ലാ മേഖലയും നെഞ്ചിടിപ്പോടെ ടെൻഷനോടെ ജീവിക്കേണ്ടി വരുന്നത് അള്ളാഹു ബറക്കത്തെടുത്തുയർത്തിയത് കൊണ്ടാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മാ, യാ അയ്യുഹന്നാസ് അന്തും ഫുഖറാ വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്. നിങ്ങൾ പാവങ്ങളാണ്, അള്ള പറയുകയാണ് നിങ്ങൾ സാധുക്കളാണ്, സാധാരണക്കാരാണ്, അള്ളാഹുവാണ് സമ്പന്നൻ. അതുകൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുക. അള്ളാഹുവാണ് സമ്പന്നൻ. ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ചരിത്രമുണ്ട്. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രം ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഒരു കപ്പൽ യാത്ര നടത്തുന്നതാണ്. ഒരു കപ്പൽ യാത്ര. ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു കപ്പൽ യാത്ര നടത്തുമ്പോൾ അതിനകത്ത് പല
അവനെ വിട്ടേക്ക്.